എന്തൊക്കെയോ കെട്ടിപ്പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കൊണ്ടുവരുന്നത് ഞാനായത് കാരണം അത് വല്ല ചെടിയോ ചെടിച്ചട്ടിയോ മണ്ണോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് നിങ്ങളൊക്കെ ഊഹിച്ചിട്ടുണ്ടാവും. സംഭവം ശരി തന്നെയാണ്, മുഴുവൻ ചെടിച്ചട്ടിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ പോലെ തന്നെ അത്യാവശ്യം നിരത്തി ചെടികളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ സമ്മറോട് കൂടി പുള്ളിക്കാരി ചെടികളുടെ കൃഷി അങ്ങോട്ട് നിർത്തി. ഇനി ഓൺലി ടെറസ് ഗാർഡൻ മാത്രമേ ഉള്ളൂ എന്ന തീരുമാനത്തിലാണ്. അപ്പോൾ ഉണ്ടായിരുന്ന ചെടിച്ചട്ടികളൊക്കെ പാക്ക് ചെയ്ത് എനിക്ക് തന്നു വിട്ടിട്ടുണ്ട്. ചട്ടികളൊക്കെ കൊണ്ടുവന്ന ആവേശത്തിന് ആദ്യം ഒന്ന് പറക്കി നിരത്തി വെച്ചുവെങ്കിലും പിന്നീട് ഞാൻ പറക്കി അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മണ്ണൊന്നും ഇതുവരെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഇയർ തൊട്ട് നമ്മൾ പല പല ചട്ടികളിലായിട്ട് ഇങ്ങനെ മുട്ടത്തോട് പിന്നെ വെജിറ്റബിൾ ഒക്കെ കൂടി ഇട്ടിട്ട് ഇങ്ങനെ കുറേ കമ്പോസ്റ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഒന്നിച്ചിട്ട് ഇവിടെ ഇട്ട് മിക്സ് ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറേ അധികം കോഴിക്കാരവും കൂടി ഉണ്ട്. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അതിനെ തൽക്കാലം ഒരു സൈഡിലോട്ട് ഒതുക്കിയിട്ട് ഇപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ഒന്ന് മിക്സ് ആയിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ സാധാരണ മണ്ണുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചട്ടിയുടെ അടിഭാഗത്തായിട്ട് മണ്ണ് ഊർന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും കുറച്ചൊന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ആയിട്ട് കുറച്ച് കരിയിലകളും കൈകിട്ടിയ ഇലകളും ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഏറ്റവും മുകളിൽ ഇങ്ങനെ മണ്ണുമൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ചട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നാട്ടിൽ നിന്ന് കുറച്ച് വിത്തൊക്കെ കൊണ്ടുവരാനുള്ള പരിപാടിയാണ്. അപ്പോഴത്തേക്കും ചട്ടികളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അത്യാവശ്യം പറ്റുന്നതൊക്കെ ഞാനൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.